നമസ്കാരം പ്രിയപ്പെട്ടവരെ, ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, വ്യത്യസ്ത മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങളാണ് നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്നത്. അതിൽ പാസ്പോർട്ട് മുതൽ കമ്പനി നടത്തിപ്പ് മുതൽ ചെക്ക് കേസ് മുതൽ ക്രെഡിറ്റ് കാർഡ് മുതൽ പിന്നെ നമ്മൾ വിസ ക്യാൻസൽ ചെയ്യാതെ നാട്ടിൽ വന്ന കാര്യം മുതൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായൊരു സംശയം ഒരാൾ ചോദിച്ചതാണ്. സാർ നമസ്കാരം.
നമസ്കാരം സാർ.
ഒരു വ്യത്യസ്തമായൊരു സംശയം വന്നത് ഈ ഫാമിലി കോർട്ട്, കൂടുതലും ഫാമിലി കോർട്ടോട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇവിടെയും അവിടെയായിട്ട് ജീവിക്കുന്നവരുണ്ടല്ലോ സാർ. കുടുംബം ഇവിടെ, അവിടെ കമ്പനി അവിടെ, അല്ലെങ്കിൽ ചിലർക്ക് ബിസിനസ് അവിടെ ഇവിടെയും കാണും, കുടുംബം അവിടെ ഇവിടെയായിട്ടൊക്കെ നിൽക്കും. ഇതിൽ ഫാമിലി സംബന്ധിച്ച് കുറച്ച് ഇഷ്യൂസ് വന്നെന്നിരിക്കട്ടെ, ഇവർക്ക് ഇവിടെ ഒരു കേസിൽ കൊടുത്തൊരു വിധിയായി, അതേ കേസ് തന്നെ ഇവർ ചിലപ്പോൾ അവിടെയും കേസ് നടത്താൻ ശ്രമിക്കും. അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? അല്ലെ തിരിച്ചായാലും അവിടുത്തെ കേസ് അവിടെ നടത്തിയ കേസിനൊരു വിധി വന്നു, അത് കയ്യിൽ വെച്ചുകൊണ്ട് ചിലപ്പോൾ അത് പറ്റാത്തതുകൊണ്ട് അവർ ഇവിടെ വേറൊരു കേസ് സെയിം കേസ് കൊടുത്താൽ ഇത് തമ്മിൽ എന്തെങ്കിലും
ഇത് ഇഷ്ടം പോലെ കേസുകളുണ്ട് സാർ. ഇപ്പം ഈ പറഞ്ഞ സാഹചര്യം ഒരുപാടുണ്ട് ഇപ്പം ഇവിടെ ഫാമിലി കോർട്ടിൽ ഇവിടെ കൊണ്ടുവന്ന് കേസ് ഫയൽ ചെയ്യും.
ഉണ്ടല്ലേ?
ഒന്നിൽ ആ സ്ത്രീയും കുട്ടികളും ഒരുപക്ഷെ ഇവിടെ നിൽക്കുന്ന സമയത്തായിരിക്കും ഭർത്താവിനെതിരായിട്ട് ഭർത്താവ് വിദേശത്ത് നിൽക്കുക.
അതെ.
അപ്പം ഭർത്താവിനെയും ഭർത്താവിൻ്റെ അമ്മയെയും അച്ഛനെയും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പെങ്ങളെയും ഒക്കെ എതിർകക്ഷികളാക്കിക്കൊണ്ട് ഇവിടെ സാധാരണഗതിയിൽ കേസ് ഫയൽ ചെയ്യും. അത് ഒരു കേസ് ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് അനുസരിച്ചുള്ള കേസായിരിക്കും. അത് മജിസ്ട്രേറ്റ് കോടതിയിലാണ് സാധാരണ ഫയൽ ചെയ്യുന്നത്. ഈ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിനകത്തുനിന്ന് കിട്ടുന്ന പ്രതിവിധികളെന്ന് പറയുന്നത് ഒന്ന് മെയിൻ്റനൻസ്, ചെലവിന് കിട്ടാൻ വേണ്ടി, ഒന്ന് അവരുടെ വീട്ടിൽ പോയി താമസിക്കാൻ പ്രൊട്ടക്ഷൻ ഓർഡർ, റെസിഡൻസും പ്രൊട്ടക്ഷനും, അവർക്ക് അവിടെ താമസിക്കാനും അവർക്ക് സംരക്ഷണവും, ഇത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ വിധി കിട്ടുന്നത്. അപ്പം ഇപ്പം ഭർത്താവിൻ്റെ വീട്ടിൽ നിർത്താൻ ഭർത്താവിൻ്റെ അമ്മ കൂട്ടാക്കുന്നില്ല, അവരോട് പറയുന്നു നീ നിൻ്റെ വീട്ടിൽ പോയി താമസിച്ചോ, അപ്പോൾ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താമസിക്കാനുള്ള ഓർഡർ കൊടുക്കാനുള്ള അധികാരം മജിസ്ട്രേറ്റ് കോടതിക്കുണ്ട് ഭർത്താവിൻ്റെ വീട്ടിൽ. അതാണ് റെസിഡൻസ് ഓർഡർ. അതുപോലെ അവർക്ക് അവരെ ഉപദ്രവിക്കുകയോ അവരെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയോ അവരെ ഒന്നും ചെയ്യുക അബ്യൂസ് ചെയ്യാൻ പാടില്ല. അതിനാണ് പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ അത് ആ പോലീസിന് കൊണ്ട് കൊടുത്താൽ, ആ വീടിൻ്റെ അതിർത്തിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ അവരിവർക്ക് വാണിംഗ് കൊടുക്കും. അതിന് വിപരീതമായിട്ട് അവർ പെരുമാറിക്കഴിഞ്ഞാൽ ഇവർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കാം. വളരെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ റെസിഡൻസും പ്രൊട്ടക്ഷനും മെയിൻ്റനൻസും ഇതിത്രയും അതിനകത്ത് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു കേസ് ഒരു സ്ത്രീ കൊടുത്തു. അതുകൂടാതെ അവർ ഫാമിലി കോടതി കൊണ്ടുപോയി കേസ് കൊടുത്ത് കുട്ടിയുടെ കസ്റ്റഡി, കുട്ടിയുടെ പൂർണ്ണമായ കസ്റ്റഡി എനിക്ക് വേണം, അതുപോലെ കുട്ടികൾക്ക് മാസം തോറും ഇത്ര രൂപ മെയിൻ്റനൻസും അതുപോലെ എനിക്ക് ഇത്ര രൂപ മെയിൻ്റനൻസും, അതുപോലെ വേണമെങ്കിൽ return of money and gold, പണം തിരിച്ചു കിട്ടാൻ കല്യാണ സമയത്ത് കൊടുത്ത സ്വർണവും പണവും ഒക്കെ തിരിച്ചു കിട്ടണം, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഒ പികൾ ഫാമിലി കോർട്ടിലും ഫയൽ ചെയ്യാം. അങ്ങനെ ഒ പി ഫയൽ ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ഭർത്താവിൻ്റെ സ്വത്ത് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെയോ പേരുള്ള സ്വത്തുക്കളൊക്കെ ജപ്തി ചെയ്യുകയൊക്കെ ചെയ്യാം.
കാരണം ഈ അച്ഛനെയും അമ്മയൊക്കെ ചേർക്കുന്നത് അതിനകത്ത് നമ്മൾ സാധാരണ കേസ് എഴുതുമ്പോൾ എഴുതുന്നത് ഈ അച്ഛനും അമ്മയും കൂടെ ചേർന്നാണ് ഈ സ്വർണ്ണമെല്ലാം വാങ്ങി എടുത്തത്. അപ്പോൾ അന്നേരം അവിശ്വാസമൊന്നും തോന്നാതെ ഒരു ട്രസ്റ്റി എന്ന തരത്തിലാണ് അച്ഛൻ്റെ കയ്യിൽ അല്ലെ അമ്മയുടെ കയ്യിൽ ഈ സ്വർണ്ണം ഏൽപ്പിച്ചത്.
ഉം.
അവർ പൂർണ്ണമായിട്ടും ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ആയതുകൊണ്ട് സൂക്ഷിച്ച് അവരുടെ സ്വത്ത് പോലെ വെച്ചേക്കും, എപ്പോൾ ചോദിച്ചാലും തിരിച്ചു തരും.
ഉം. ഉം. ഉം.
എന്നാൽ അവരതെടുത്ത് മിസ്യൂസ് ചെയ്തു.
ഉം.
അതുകൊണ്ടാണ് അവരുടെ പ്രോപ്പർട്ടി ജപ്തി ചെയ്യുന്നത്.
ഉം.
ഇതൊക്കെ നമ്മൾ കാണിക്കും.
അതെ,
അപ്പം നമ്മൾ സ്വർണം മേടിച്ച രേഖയൊക്കെയാണ് അതിന് പൂർണ്ണമായിട്ടും ആധികാരികമായിട്ട് കാണിക്കേണ്ടത്.
കാണിക്കുന്നത്. ആ
സ്വർണം ഉണ്ടെങ്കിലല്ലേ അച്ഛൻ്റെ അമ്മയും കൈ കൊടുത്തു എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള കേസുകളെല്ലാം ഇവിടെ കൊടുത്തിട്ട് ഈ ഭർത്താവ് ഇങ്ങോട്ട് വരുന്നതേയില്ല.
ഉം.
ഭർത്താവ് ഇതൊക്കെ അവിടെ കിടക്കട്ടെ, ഞാൻ നമ്മളെ ഒരു പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞ് വിദേശ രാജ്യത്ത് ജോലിയൊക്കെ ചെയ്ത് സ്വന്തമായിട്ട് ഇപ്പോൾ അച്ഛനും അമ്മയും ഇവിടെ അതൊക്കെ അവർ വക്കീലിനെ വെച്ചു കൊടുത്ത് അത് പതുക്കെ ഇങ്ങനെ തള്ളി നീക്കി പതുക്കെ പതുക്കെ അങ്ങോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഭർത്താക്കന്മാരുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരിവിടെ കുഴയും, ഇവർക്ക് ചിലവിന് കിട്ടുന്നില്ല, ഇവർക്ക് ഒരു കാര്യങ്ങളും നടക്കുന്നില്ല.
ആ ഉം.
ഇവർ പതുക്കെ ഒരു വിസയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും വക്കീലന്മാരുടെ ഉപദേശപ്രകാരം നേരെ അവിടെ വരും.
ആ
അവിടെ വന്നിട്ട് അവർ കൊണ്ടുവന്ന് ഫാമിലി കോടതി കേസ് കൊടുക്കും.
ആ അങ്ങനെ കൊടുക്കാം.
അങ്ങനെ കൊടുക്കാം.
ഉം.
അപ്പം ഫാമിലി കോടതി കേസ് കൊടുക്കുമ്പം ഈ ഭർത്താവ് അവിടെ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഡിഫൻസ്, ഇവരിവിടെ ഇതേ കേസ് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയിൽ കേസ് നിൽക്കുക, അതുകൊണ്ട് ഈ കേസ് ഇവിടെ എടുക്കരുതെന്ന് പറയും.
ഉം. ആ ആ
പക്ഷേ അവിടുത്തെ കോടതി അത് കേൾക്കത്തില്ല.
ആഹാ
അവിടുത്തെ കോടതി എന്താ പറയുന്നത്?
ആ
ഇന്ത്യയെ കൊടുത്തത് രണ്ടുപേരും ഇന്ത്യയിലുള്ളപ്പോഴാണ്.
ആ ആ ഉം.
ഇപ്പം ഇവിടെ ഡൊമിസിലുണ്ട്, ഉണ്ടെങ്കിൽ ആ അവകാശങ്ങൾ ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുമില്ല.
ആ
അതുകൊണ്ട് അവർക്ക് ഇവിടെയാണ് അവർ ജീവിക്കുന്നതെങ്കിൽ ഇവിടുത്തെ ജീവിത സാഹചര്യത്തിന് അനുസരിച്ചുള്ള ചെലവിന് കിട്ടാൻ അവർക്ക് അവകാശമുണ്ട്.
ഉം.
അതിനവർക്ക് കേസ് കൊടുക്കാം. കുട്ടികൾ അവരുടെ കൂടെയുണ്ട്, കുട്ടികളുടെ കസ്റ്റഡിക്ക് വേണ്ടി കേസ് കൊടുക്കാം.
ഉം.
അതുപോലെ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ അവർക്ക് അവിടെ താമസിക്കാനുള്ള വീട് വേണം, ആ വീടിൻ്റെ വാടകയ്ക്ക് കേസ് കൊടുക്കാം.
ഉം. ഉം.
അവർക്ക് ഇലക്ട്രിസിറ്റി വേണം, അവർക്ക് വെള്ളം, വാട്ടർ വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റിയുടെ ചാർജ് അടയ്ക്കണം, ഇൻ്റർനെറ്റ് വേണം, അവർക്ക് എല്ലാ തരത്തിലുള്ള ആയ വേണം. ഈ തരത്തിലുള്ള എല്ലാ സൗകര്യങ്ങൾക്കും വേണ്ടി അവർക്ക് അവിടെ കേസ് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കേസ് നിലവിലുണ്ടെങ്കിലും വ്യത്യസ്തമായൊരു സാഹചര്യം വരുമ്പം ആ സാഹചര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആ വ്യത്യസ്തതയുടെ അടിസ്ഥാനത്തിൽ അവിടെ കേസ് ഫയൽ ചെയ്താൽ ആ കേസ് അവിടെ നിലനിൽക്കുന്ന കേസാണ്, തള്ളിപ്പോകുന്ന കേസല്ല.
അത് ശരി.
ഭർത്താവിൻ്റെ ഇവിടെ കേസുണ്ടെന്നുള്ള വാദം അവിടെ നിൽക്കത്തില്ല.
ആ ആ
അതാണ്. എന്നാൽ ഇവിടുന്ന് ഒരു ജഡ്ജ്മെൻറ്റ് പാസ്സായി പാസ്സായി കൊണ്ടുവന്നിട്ട് ആ ജഡ്ജ്മെൻറ്റ് അവിടെ കോടതി അംഗീകരിക്കുമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അംഗീകരിക്കും.
ഉം. ഉം. ആ അംഗീകരിക്കും.
അതിപ്പോൾ ചെലവിന് കിട്ടാനുള്ള കേസാണെന്നിരിക്കട്ടെ സാർ.
ഉം.
ഇവിടെ പതിനായിരം രൂപ വീതം എല്ലാ മാസവും ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞ് ഓർഡർ വന്നു.
ഉം. ഉം.
ആ കേസിന് ജഡ്ജ്മെൻറ്റ് അവിടെ കൊണ്ടുവന്ന് ഹാജരാക്കുന്നു ഭർത്താവ് ചെലവിന് കൊടുക്കാൻ വേണ്ടി കൊടുത്ത കേസിൽ, ഭാര്യ കൊടുത്ത കേസിൽ.
ഉം. ഉം.
പക്ഷേ കോടതി അത് അംഗീകരിക്കത്തില്ല, അത് അംഗീകരിക്കത്തില്ല.
ഉം.
കാരണം ഇവിടെ ജീവിച്ചപ്പോൾ ഉള്ള ചെലവാണത്, അവിടെ ജീവിക്കുമ്പോഴുള്ള ചെലവ് വേറെയാണ്.
ആ ആ
അതുകൊണ്ട് ഈ ജഡ്ജ്മെൻറ്റ് മോഡിഫൈ ചെയ്യും. അവിടെ ഇവിടെ നിന്ന് കൊടുത്തേക്കുന്ന ജഡ്ജ്മെൻറ്റ് മോഡിഫൈ ചെയ്യാം.
ഓ മോഡിഫിക്കേഷൻ. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് തുക കൂട്ടിക്കിട്ടും. കാരണം ഇവിടുത്തെ പതിനായിരം രൂപ എന്ന് വെച്ചാൽ അവിടുത്തെ അഞ്ഞൂറ് ദിറംസ് പോലും വരുന്നില്ല.
ഉം. ഉം. ഉം.
അഞ്ഞൂറ് ദിറംസിന് അവിടെ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് കോടതികൾ അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ പ്രത്യേക ഒരു താല്പര്യം എടുത്തുകൊണ്ട് തന്നെയാണ് ജഡ്ജ്മെൻറ്റ് കൊടുക്കാറുള്ളത്, അവരുടെ പ്രൊട്ടക്ഷൻ വേണ്ടി.
ഉം. ഉം. ഉം.
അതുപോലെ നമ്മൾ അവിടുന്ന് കേസ് ജഡ്ജ്മെൻ്റ് ആക്കിയിട്ടുണ്ട്.
അത് ആ
വിദേശ രാജ്യത്തുനിന്ന് കേസ് ജഡ്ജ്മെൻറ്റായി.
ജഡ്ജ്മെൻ്റായി. ആ
ആ ജഡ്ജ്മെൻറ്റ് ഇപ്പം ഡിവോഴ്സ് ഉദാഹരണത്തിന് അവിടുന്ന് ഡിവോഴ്സ് കിട്ടി, രണ്ടുപേരും കണ്ടസ്റ്റ് ചെയ്ത് കിട്ടിയ ജഡ്ജ്മെൻറ്റാണ്.
ആ ആ ആ ആ ആ
ഭാര്യയും ഭർത്താവും ആ കോടതിയിൽ ഹാജരാവുകയും ആവശ്യമായ പേപ്പറുകളൊക്കെ സമർപ്പിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് കിട്ടിയിട്ടുള്ള ജഡ്ജ്മെൻറ്റാണ്.
ഉം. ഉം.
ആ ജഡ്ജ്മെൻറ്റ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ വീണ്ടും വന്നിട്ട് ഒരാൾ വന്ന് കേസ് കൊടുക്കുന്നു ഡിവോഴ്സിന്, അത് നിൽക്കത്തില്ല.
ഉം. ഉം. ഉം.
ഈ ജഡ്ജ്മെൻറ്റ് കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ഹാജരാക്കിയിട്ട് ഒരു കോടതി, വിദേശ രാജ്യത്തെ ഒരു കോടതി ഈ കാര്യത്തിൽ തീരുമാനം എടുത്തു കഴിഞ്ഞു, അതുകൊണ്ട് ഈ കേസ് തള്ളിക്കളയണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോടതി ആ കേസ് തള്ളിക്കളയും.
ഉം. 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 ഉം.
കാരണം രണ്ടുപേരും കൂടെ ചേർന്ന് നേടിയെടുത്തിട്ടുള്ള ജഡ്ജ്മെൻറ്റാണ്, അതൊരു ഫോറിൻ ജഡ്ജ്മെൻറ്റാണ്.
ഉം. ഉം.
ഫോറിൻ ജഡ്ജ്മെൻറ്റ് ഇവിടെ എൻഫോഴ്സിബിളാണ്.
ഉം.
അതുകൊണ്ട് ആ ജഡ്ജ്മെൻറ്റ് ഇവിടെ വിലയുണ്ട് ഇന്ത്യയിൽ.
ഉം.
അപ്പോൾ അതനുസരിച്ച് കൊണ്ട് പുതിയ കേസ് നിലനിൽക്കത്തില്ല, ഇല്ല.
ഉം. നിലനിൽക്കില്ല.
അങ്ങനെ ഒരുപാട് പേര് വന്ന് കേസ് കൊടുക്കുന്നുണ്ട് ബുദ്ധിമുട്ടിക്കാനായിട്ട്.
ആ ഇവിടെ അല്ലേ?
അത് നിൽക്കത്തില്ല.
ആ ആ ഓക്കെ. അപ്പോൾ അവിടെ നിന്നൊരു കിട്ടിയൊരു ജഡ്ജ്മെൻറ്റ് അവർ ഒരുമിച്ച് സബ്മിറ്റ് ചെയ്ത റെക്കോർഡ്സിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അവിടെ നിന്ന് ജഡ്ജ്മെൻറ്റ്.
അതെ, അവിടെ രണ്ട് എസ് പാർട്ടി ജഡ്ജ്മെൻ്റ് അല്ല, ഇന്നാബ്സെൻഷ്യ ജഡ്ജ്മെൻ്റ് അല്ല.
അല്ല. ആ ഓക്കെ.
ഇപ്പോൾ ഒരാൾ സ്വന്തമായിട്ട് കേസ് ഫയൽ ചെയ്തു, മറ്റേ ആൾ നോട്ടീസൊക്കെ പോയി അയാൾ അങ്ങോട്ട് വന്നില്ല, അയാൾ തിരിഞ്ഞു നോക്കിയത് പോലുമില്ല.
ആ ഓക്കെ. ഉം. ആ ആ
അയാൾ അറിയാതൊരു ജഡ്ജ്മെൻറ്റ് മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ ജഡ്ജ്മെൻറ്റിനെ വേണമെങ്കിൽ എതിർകക്ഷിക്ക് ഇവിടെ ചലഞ്ച് ചെയ്യാം, അത് പറ്റും.
ആ ചലഞ്ച് ചെയ്യാം. ആ അത് പക്ഷെ കൂട്ടായി അവിടെ കേസിൽ
അത് നിലനിൽക്കുന്ന കേസാണ്. കൂട്ടായിട്ട് ഒരു എഗ്രിമെൻറ്റും പ്രകാരം മ്യൂച്വൽ കൺസെൻറ്റിൽ ഡിവോഴ്സ് ആവുകയോ അല്ലെങ്കിൽ രണ്ടുപേരും തർക്കിച്ച് ഒരാൾ ഡിവോഴ്സ് കൊടുക്കത്തില്ല, ഒരാൾ ഡിവോഴ്സ് വേണം, അങ്ങനെ രണ്ട് ധ്രുവത്തിൽ നിന്ന് കേസ് നടത്തി കോടതികൾ, ആദ്യത്തെ കോടതി ജഡ്ജ്മെൻറ്റ് പാസ്സാക്കി ഡിവോഴ്സ്, രണ്ടാമത്തെ കോടതി അപ്പീൽ കോടതിയും ഡിവോഴ്സ് ജഡ്ജ്മെൻറ്റ് പാസ്സാക്കി, സുപ്രീം കോടതി പോയി അവിടെ അംഗീകരിച്ചു, ജഡ്ജ്മെൻ്റ് എല്ലാം ഫൈനലായി.
ആ ആ ഉം. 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 ഉം.
അത് പിന്നെ ഇവിടെ വന്ന് ചോദ്യം ചെയ്താൽ നിൽക്കത്തില്ല.
ആ
അത് ഫോറിൻ ജഡ്ജ്മെൻറ്റ് ഇവിടെ എൻഫോഴ്സിബിൾ ആയിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ്.
ജഡ്ജ്മെൻറ്റ് ജഡ്ജ്മെൻറ്റാണ്.
അത് ട്രീറ്റി ഉള്ളതാണ് യു എ ഇന്ത്യയും തമ്മിൽ.
അത് ശരി. ആ ആ അപ്പോൾ എന്തായാലും അവിടെയും ഇവിടെയും കോടതികൾക്ക് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റുക, അവിടെ ചെയ്ത ചില കാര്യങ്ങൾക്ക് കൂടെ അംഗീകാരമുണ്ടോ, ചിലതിന് അംഗീകാരമില്ലേ, ഇത്തരം സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ വിശദീകരിച്ചത്.
ആ.
നിങ്ങൾക്ക് ഇക്കാര്യം മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് നാല് മൂന്ന് രണ്ട് നാല് രണ്ട് നാല് എട്ട് നാല് മൂന്ന് എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.